മാഡം, ഈ വിവാഹശേഷമുള്ള സ്ത്രീകളിൽ കാണുന്ന UTI, urinary infection, അതിന്റെ പ്രതിവിധിയും ഈ തുടർച്ചയായി വരുന്നത് നമ്മൾക്ക് ശാരീരികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അത് മാസമുറ ആയി കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, വിവാഹം കഴിഞ്ഞ ശേഷമാണ് കോമൺ ആയിട്ട് വരിക. കാരണം ബന്ധപ്പെടുന്നതിന് വരുന്ന ഇൻഫെക്ഷനാണ് കോമൺ ആയിട്ട് യൂറിനറി ട്രാക്റ്റിൽ പോയി പിടിക്കുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ പ്രശ്നം എന്താ വെച്ചാൽ, സാധാ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ മൂത്രം എപ്പോഴും ഒരു ഇൻഫെക്റ്റഡ് ആയിരിക്കും. അത് മുകളിലേക്ക് പോകും, അപ്പർ ട്രാക്റ്റിലേക്ക് പോയി കിഡ്നിയെ ബാധിക്കും. കിഡ്നിയെ ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗുരുതരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് വരാതിരിക്കാനാണ് നമ്മൾ സാധാരണ മൂത്രത്തിപ്പഴുപ്പ് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചികിത്സിച്ച് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കും, കൾച്ചർ ചെയ്ത് നോക്കും. ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ വീണ്ടും ഒരു കൾച്ചർ ചെയ്തിട്ട് കൾച്ചർ നെഗറ്റീവ് ആക്കും. ഈ ഓർഗാനിസമൊക്കെ യൂറിനിൽ കംപ്ലീറ്റ് പോയി. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ഒരു കണ്ടീഷനാണ് പറയുന്നത് അസിംപ്റ്റമാറ്റിക് ബാക്ടീരിയ. സിംറ്റം അവർ പറയും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ യൂറിൻ നോക്കിയാൽ ബാക്ടീരിയ ഒന്നോ രണ്ടോ പ്ലസ് ഒക്കെ ഉണ്ടാവും.
കുഴപ്പമില്ല.
കൾച്ചർ ചെയ്ത് നോക്കിയാൽ ചെറിയ തോതിൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവും, അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുറക്കാലം നിന്ന് കഴിഞ്ഞാൽ കിഡ്നിയെ ബാധിക്കും. പിന്നെ ഗർഭിണിയാണെങ്കിൽ അത് നേരത്തെ പ്രസവിക്കാനും പ്രഷർ വരാനും വെള്ളം നേരത്തെ പൊട്ടിപ്പോകാനും ഇതൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വളർച്ച മുരടിക്കുക, അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗർഭിണികൾക്ക് കുറച്ച് കാര്യമായിട്ട് നമ്മൾ ബാക്ടീരിയ കാണുക, അല്ലെങ്കിൽ മൂത്രത്തിപ്പഴുപ്പുണ്ടായിരുന്നു അത് ചികിത്സിച്ചു, അത് ചികിത്സിച്ചിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെറിയ കാരണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ഒരു കൾച്ചറിലേക്ക് പോകും. കൾച്ചറിൽ വരെ വളരെ ഇൻഫെക്ഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ് ചെയ്യും, ട്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ഇറാഡിക്കേറ്റ് ചെയ്യും. അതാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. സിമ്പിൾ ആണെങ്കിലും അത് ചിലപ്പോൾ അത് കോംപ്ലിക്കേഷൻ വരാം.
മാഡം, കുറച്ച് മുമ്പ് മാഡം ഈ സ്പേസിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ഈ സ്പേസിങ്ങിന് നമ്മൾ ചെയ്യേണ്ട ഗർഭനിരോധനം മാർഗങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ആ സ്പേസിങ്ങിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാ മെത്തേഡ്സും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് താൽക്കാലികമായിട്ടുള്ള സ്പേസിങ് ഒരു 3 മാസത്തേക്ക്, ഒരു 3 വർഷത്തേക്കല്ലേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ ഒരു കോപ്പർ ഡിവൈസ് ഇടാം. അതാണ് ഇപ്പോൾ സാധാരണമായിട്ട് ഉപയോഗിക്കുന്നത്. കോപ്പർ ഡിവൈസ് കുറേ കാലമായി നമ്മൾ ഉപയോഗിക്കുന്നു, വളരെ നല്ലതാണ്. പക്ഷേ ഇപ്പോൾ ഒരു 100 പേരിലിട്ടാൽ ഒരു 10% പേരിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഈ 10% പേരിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒരു കുറച്ച് പ്രശ്നമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോപ്പർട്ടി താഴെ പോവാതെ, കോപ്പർട്ടി ഇട്ട് നമ്മൾ യൂട്രസിൽ ഇട്ടു, അപ്പോൾ പാല് കൊടുക്കുന്ന കുട്ടിക്കാണ്, സാധാരണ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്കാണ് ഇടുക. അപ്പോൾ ഒന്ന് പ്രസവം കഴിഞ്ഞാൽ നമ്മൾ പറയും ഒരു 6 ആഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വരും, ഇട്ട് തരാം, കോപ്പർട്ടി ഇട്ട് തരാം. അപ്പോൾ 6 ആഴ്ച കഴിഞ്ഞ് വരുമ്പോൾ നല്ല പോലെ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന അമ്മയാണ്. ആ സമയത്ത് ഈസ്ട്രജൻ വളരെ കുറവായിരിക്കും ശരീരത്തിൽ. അപ്പോൾ യൂട്രസ് വളരെ ചെറുതായിരിക്കും, ആ കോപ്പർട്ടി കിടക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അങ്ങനത്തെ വരിൽ നമ്മൾ ഇട്ടുമ്പോൾ, ഇപ്പോൾ 100 പേരിലിടുമ്പോൾ ഒരാൾക്കായിരിക്കും അത്ര ചെറിയ യൂട്രസ്. അങ്ങനെ ഇടുമ്പോൾ ആ കോപ്പർട്ടി അവിടെ കിടക്കാതെ, യൂട്രസ് അറിയാമല്ലോ, യൂട്രസ് ഒരു മസ്കുലറോ, അത് എപ്പോഴും അതിനെ ഒന്ന് വികസിപ്പിച്ചാൽ അതങ്ങ് ചുരുങ്ങും. അപ്പോൾ ഈ കോപ്പർട്ടി അതിൽ കിടക്കാത്ത കോപ്പർട്ടി ആണെങ്കിൽ അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി, അപ്പോൾ കോപ്പർട്ടിയുടെ അറ്റം അറിയാം ഷാർപ്പാണ്, അപ്പോൾ അതങ്ങ് കയറി വയറിലേക്കൊക്കെ പോകും. അങ്ങനെ അപൂർവമായിട്ട് അങ്ങനെയൊക്കെ പോയി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവർ പിന്നെ അത് വേർഡ് ഓഫ് മൗത്ത് പോലെ പറഞ്ഞ് അവർ പറയും, അയ്യോ കോപ്പട്ടി ഒട്ടും ഇടണ്ട. അപ്പോൾ കോപ്പട്ടി നമ്മൾ പറയുമ്പോഴേ പേഷ്യൻ്റ് പറയും, അയ്യോ വേണ്ട വേണ്ട, എൻ്റെ വീടിൻ്റെ അടുത്തൊരു കോപ്പട്ടി പെർഫറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പ്രത്യേക ഒരു അപ്പം ഞാൻ പറയും എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കോപ്പട്ടി, എന്നിട്ടൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ പറഞ്ഞാലും പറയും. അപ്പോൾ ഇപ്പോൾ ഒരു ചേഞ്ചിങ്, വളരെ നല്ല ഒരു ചേഞ്ചിങ് ട്രെൻഡ് വന്നിട്ടുണ്ട് കോപ്പട്ടിക്ക്. കോപ്പട്ടി ഇടുന്നത് ഈ പ്രസവം കഴിഞ്ഞ് 6 ആഴ്ച കഴിഞ്ഞ് അങ്ങ് മാറ്റി. കുറേ പഠനങ്ങൾ വന്നിട്ട് പറഞ്ഞു ഇപ്പോൾ കോപ്പട്ടി വൈകിച്ചിടണ്ട, കോപ്പട്ടി പ്രസവ സമയത്ത് യൂട്രസ് പ്രസവം കഴിഞ്ഞാൽ കുട്ടി പോയി കഴിഞ്ഞാൽ യൂട്രസ് വളരെ വലുതായിരിക്കും, പൊക്കിൾ വരെ നിൽക്കുന്ന വലിയ യൂട്രസാണ്, നല്ല മസിൽ സ്ട്രെങ്ത് ഉള്ള യൂട്രസാണ്. അതിൽ ഈ കോപ്പട്ടി ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നം വരാവുന്ന കോപ്പട്ടി അങ്ങ് താഴെ പോകും, അത്രയേ ഉള്ളൂ. വയറിലേക്കൊന്നും കയറി കോപ്പട്ടി പോകുന്ന പ്രശ്നമില്ല. ഇവർക്കൊന്നും അറിയാം, ആ സമയത്ത് ഇടുന്നതുകൊണ്ട് ഇവർക്ക് വേറൊരു വിസിറ്റ് വേണ്ട, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഇവരറിയില്ല അത് ഇടുന്നത് തന്നെ. അപ്പം നമ്മളിപ്പോൾ ചെയ്യുകയെന്ന് വെച്ചാൽ പ്രസവം കഴിഞ്ഞ് അവരോട് പറയും, ഇതിന് പറയണ പെരിപാർട്ടം കോപ്പർട്ടി. വേൾഡ് ഓവർ ഇതിലേക്ക് മാറിക്കഴിഞ്ഞു, ഇന്ത്യയും അതിൽ മാറിക്കഴിഞ്ഞു, നാഷണൽ ഗൈഡ് ലൈൻ തന്നെ വന്നു. ദയവായി കോപ്പർട്ടി നമ്മൾ ഇടുന്നത് പെരിപാർട്ടം ഇടുക, പ്രസവ സമയത്ത് ഇടുക. പ്രസവ സമയത്ത് പ്രസവം കഴിഞ്ഞു, കുഞ്ഞു വന്നു, മറുപിള്ള വന്നു, വലിയ ബ്ലീഡിംഗ് ഒന്നുമില്ല, അപ്പോൾ ഇടാം. അല്ല കുറച്ച് ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ ഇടുന്നില്ല, കാരണം ബ്ലീഡിംഗ് ഉണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ മാറിയിട്ട് മതിയല്ലോ എന്ന് വിചാരിച്ച് 2 ദിവസം കഴിഞ്ഞ് ഈവൻ 72 hours വരെ വെയിറ്റ് ചെയ്യാം. ഏതായാലും 3 ദിവസം മിക്കവാറും എടുക്കും കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യാൻ, കാരണം കുട്ടിക്ക് വേണ്ടി അമ്മ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അപ്പോഴായാലും നമുക്കിടാം. അപ്പോൾ നമ്മൾ ഈയിടെ ഒരു പേഷ്യൻ്റ് ഇട്ട് പിറ്റേ ദിവസം ഇട്ടത്, അപ്പോഴേക്കും അവർക്ക് ചെറിയ പ്ലാലി, അവർ പറഞ്ഞു ഹസ്ബൻഡ് വരട്ടെ ആലോചിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെ ആവാന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം ഇട്ടത്. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞാലും കോപ്പർട്ടി. അപ്പോൾ അതാണ് കോപ്പർട്ടിയെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ല. കോപ്പർട്ടിയുടെ വേറെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ശരിക്കും കിടക്കുകയാണെങ്കിൽ do it and forget it, നമ്മൾ പിന്നെ അതിനെപ്പറ്റി ആലോചിക്കുക വേണ്ട. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഇപ്പോൾ ഡിസൈൻ ചെയ്തേക്കുന്നത് ഗവൺമെൻറ് ഫ്രീ ആയിട്ട് മെഡിക്കൽ കോളേജ് വഴിയും ആശുപത്രികൾ വഴിയും ഗവൺമെൻറ് ആശുപത്രികൾ വഴിയും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫ്രീ കോപ്പർട്ടിയാണ്, 10 വർഷത്തേക്കുള്ള കോപ്പർട്ടി. അപ്പോൾ അത് ഒരു പ്രസവം കഴിഞ്ഞു, അതിട്ടു, ഒരു 3 വർഷം കഴിയുമ്പോൾ നമ്മൾ മാറ്റി അടുത്ത പ്രസവം കഴിഞ്ഞു. അപ്പോൾ ഒരു 25 വയസ്സുള്ള സ്ത്രീ ഒരു കോപ്പർട്ടി ഇട്ട് കഴിഞ്ഞാൽ 10 വർഷത്തേക്കുള്ള കോപ്പർട്ടിയാണ്. ശരിക്കും കിടക്കുകയാണെങ്കിൽ 10 വർഷം അവർക്കൊന്നും ആലോചിക്കണ്ട, ഗർഭമാവുകയില്ല. 10 വർഷം കഴിഞ്ഞ് വേണമെങ്കിൽ മാറ്റി അവർക്ക്, അപ്പോൾ അവർക്ക് 35 വയസ്സായി, വേണമെങ്കിൽ മാറ്റി ഒന്നും കൂടി ഇടാം. അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 45 വയസ്സായി, അപ്പോഴേക്കും ഒരു മാസം കുറവ് നിൽക്കാനുള്ള സമയമായി, പിന്നെ ഗർഭധാരണം വളരെ അപൂർവമാണ്, പിന്നെ വേറെ വല്ലതും അവർക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് പെരിപാർട്ടം കോപ്പർട്ടി എന്നുള്ളൊരു കൺസെപ്റ്റ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് വളരെ നല്ലതാണ്. അത് ശരിക്കും ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രസവ സമയത്ത്, സിസേറിനാണെങ്കിലും ഇടാം, നമ്മൾ സിസേറിൻ സമയത്തും ഇടാറുണ്ട്, അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞാലും ഇടാം. ഇത് വളരെ നല്ല മെത്തേഡാണ്. പിന്നെയുള്ള മെത്തേഡ് സ്പേസിങ്ങിനുള്ളത് ഹോർമോണാണ്. ഹോർമോൺ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന അമ്മയാണെങ്കിൽ നമ്മൾ പറയും ഹോർമോൺ ഇഞ്ചക്റ്റബിളോ അല്ലെങ്കിൽ ഓറലായിട്ട് കഴിക്കുന്ന ഹോർമോണിന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് വളരെ ഇഫക്റ്റീവാണ്. ഒരു പില്ലുണ്ട്, ഡെയിലി ഒരു പില്ല്, മിനി പിൽ എന്ന് പറയും, ഡെയിലി കഴിക്കണം. അപ്പോൾ ഇത് പ്രശ്നം എന്താ, ഡെയിലി കഴിക്കുന്നതിൻ്റെ സമയം ഒരു 3-4 മണിക്കൂർ കൂടുതൽ വ്യത്യാസം വരാൻ പാടില്ല. ഡെയിലി 10 മണിക്ക് കഴിക്കാൻ, ഡെയിലി 10 മണിക്ക് കഴിക്കണം. അന്ന് മറന്നു പോയാലേ അമ്മ അങ്ങ് ഉറങ്ങി, പാല് കൊടുത്ത് ഉറങ്ങിപ്പോയി, രാത്രി 3 മണിക്ക് എഴുന്നേറ്റാ ഓർക്കുന്നത് അയ്യോ പില്ല് കഴിച്ചില്ല, അങ്ങനെ വ്യത്യാസം വരുത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെല്ലാവരും ഹസ്ബൻഡും മദറും കൂടെ ആരൊക്കെയാണ് അവരൊക്കെയും കൂടി ഓർത്ത് ഇവരെ ആ സമയത്ത് കഴിപ്പിക്കാൻ നോക്കണം. അങ്ങനെ കഴിപ്പിച്ചാൽ അത് വളരെ നല്ലതാണ്. പാല് കൊടുക്കുമ്പോൾ കഴിക്കാം. മിനി പിൽ എന്നാണ് അതിന് പറയുക. കുറച്ച് കോസ്റ്റ്ലിയാണ്, ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടില്ല, നമ്മൾ വാങ്ങിക്കണം. ഒരു 300-400 രൂപ വരും. അത് വളരെ നല്ലതാണ്. പിന്നെയുള്ളത് ഇതേ ഹോർമോൺ തന്നെ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കാം.
ഇഞ്ചക്ഷൻ എന്ന് വെച്ചാൽ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 മാസത്തേക്ക് പിന്നെ നമ്മൾ ഗർഭാവാൻ 99% ഗർഭാവില്ല. പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കഴിഞ്ഞാൽ ഈ 2.5, ചില എല്ലാവരും 3 മാസം എടുക്കില്ല, ചിലർ 2.5 മാസം ആകുമ്പോഴേക്കും ഹോർമോൺ ശരീരത്തിൽ നിന്ന് അങ്ങ് പോകും. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഒരു 3 ഇഞ്ചക്ഷൻ എടുത്തു എന്ന് വിചാരിക്കുക. ഒരു 3 ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴേക്കും കുട്ടിക്ക് അപ്പോഴേക്കും ഇപ്പോൾ ഒരു മൂന്നാം മാസത്തിലെ ഒരു 6 ആഴ്ച നമ്മൾ 1.5 മാസം ആകുമ്പോൾ തുടങ്ങിക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു 1 വയസ്സാകുമ്പോഴേക്കും ഒരു 3 ഇഞ്ചക്ഷൻ കൊണ്ട് 1 വയസ്സായി കിട്ടും, കുഞ്ഞൊരു വയസ്സായി കിട്ടും. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പെട്ടെന്ന് നിർത്താൻ മതി, ഇനി എനിക്ക് ഒരുപാട് ഇഞ്ചക്ഷൻ ആയില്ലേ മതി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 6 മാസം എടുക്കുക അണ്ടോൽപാനം വരെ.
അതെ,
അപ്പോൾ ആ ഒരു 6 മാസം കോൺട്രസെപ്ഷൻ പിന്നെയും കിട്ടും. അപ്പോൾ കുട്ടിക്ക് 1.5 വയസ്സായി, 1.5 വയസ്സായി പിന്നെ ഒരു ഗർഭമായി പിന്നെ പ്രസവിക്കും കുട്ടിക്ക് 2.5 വയസ്സാവും.
2 വയസ്സ്.
അപ്പോൾ കുട്ടി എന്തായാലും നഴ്സറി പോകാനൊക്കെ അടുത്ത് അത്രയും മെച്ചുവർ ആയി കഴിഞ്ഞാൽ കുട്ടി വളർന്നിട്ടുണ്ടാവും, കുട്ടി അമ്മയിൽ നിന്ന് മാറി നിൽക്കാറായിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ അതാണ് ഇഞ്ചക്റ്റബിൾ ഹോർമോൺസ്. അപ്പോൾ ഹോർമോൺ പ്രസവം കഴിഞ്ഞാൽ ഉടനെ കോപ്പർട്ടിയാണ് ഏറ്റവും നല്ലത്, പ്രസവത്തോടുകൂടെ ഇടാം. പിന്നെ വന്നു കഴിഞ്ഞാൽ മിനിപ്പില്ലാണ് നല്ലത് 6 ആഴ്ച കഴിഞ്ഞാൽ. പിന്നെ 6 ആഴ്ച കഴിഞ്ഞിട്ട് മിനിപ്പിൽ വേണ്ടാത്തവർക്ക് ഇഞ്ചക്ഷൻ ഉണ്ട്. ഇഞ്ചക്ഷൻ കുറച്ച് നാളെടുക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ കാൽഷ്യം കുറച്ച് കുറവ് വരും. പക്ഷേ നമ്മളിപ്പോൾ അപ്പോൾ അതുകൊണ്ട് കാൽഷ്യം നമ്മൾ കൊടുക്കും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയുന്നത് എന്താ, പ്രസവം കഴിഞ്ഞാൽ കാൽഷ്യം അമ്മ പാല് കൊടുക്കുന്നതിൽ ഒരുപാട് കാൽഷ്യം അമ്മയുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്, കാൽഷ്യം ഗുളിക കഴിക്കണം. അപ്പോൾ അവർ നാച്ചുറലായിട്ട് കാൽഷ്യം ഗുളിക 2 വർഷം പാല് കൊടുക്കണം, 2 വർഷം കാൽഷ്യം കഴിക്കണം എന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കാൽഷ്യം കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെയുള്ള ചെറുതായിട്ടൊന്ന് വണ്ണം വയ്ക്കും. അപ്പോൾ അതിനനുസരിച്ച് അവർ ലൈഫ് സ്റ്റൈൽ മധുരം കുറയ്ക്കുക, അരിയാഹാരം കുറയ്ക്കുക, കുറച്ച് എക്സസൈസൊക്കെ അവർ ചെയ്തേ മതിയാവും. അതല്ലെങ്കിലും അവർ നല്ലതാണല്ലോ, അതങ്ങ് ശീലിച്ച് കഴിഞ്ഞാൽ.
ശീലിച്ച.
ഇപ്പോൾ ബ്രഷ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാൻ ശീലിച്ചാൽ നമ്മളും ശീലിച്ചു, കുടുംബത്തിലെല്ലാവരും ചെയ്തു, കുഞ്ഞും അത് കാണും, വളർന്ന് കാണും, അമ്മ എക്സസൈസ് ചെയ്യുന്ന കാണും, ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ടതാണെന്ന് കുട്ടിയും മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളടുത്ത ജനറേഷനോടും കൂടിയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതാണ് സ്പേസിങ്ങിനെ പറ്റി സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ 2 വയസ്സായ കുട്ടി പാല് കൊടുക്കലൊന്നുമില്ല, പക്ഷേ എനിക്കൊരു സ്പേസിങ് വേണം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് OC പില്ലാണ്, ഓറൽ കോൺട്രസെപ്റ്റീവ് പില്ലാണ്. അതിപ്പോൾ നമുക്ക് വളരെ ലോ ഡോസ്, ഈസ്ട്രജൻ വളരെ ഡോസ് കുറഞ്ഞ പിൽസ് കിട്ടും. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ 99.9 കൃത്യമായിട്ട് കഴിച്ചാൽ 99.9% ഗർഭം ആവുകയില്ല. വേറെ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും, മാസം മുறை കറക്റ്റായിരിക്കും, ബ്ലീഡിങ് ഒരുപാട് കൂടുതലുണ്ടാവില്ല. അതുകൊണ്ട് അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ ഗർഭമൊക്കെ പ്രസവമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ